الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. صدق الله العظيم وصدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين الشاكرين والحمد لله رب العالمين. ബഹുമാന്യരായ മർക്കസ് സഖാഫത്തി സുന്നിയയുടെ ബഹുമാന്യരായ സയ്യിദ് അലി ബാഫഖി തങ്ങൾ, മർക്കസിന്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ വീട്ടിൽ കല്യാണമാണ്. ആ തിരക്കിനിടയിലും നമ്മുടെ ഈ പരിപാടിയിൽ വന്ന് പ്രാർത്ഥനക്ക് നേതൃത്വം നൽകി ബഹുമാനപ്പെട്ടവർ വീട്ടിലേക്ക് പോയതാണ്. ആദരണീയരായ സയ്യിദ് അവർകൾ, സയ്യിദ് വൈലത്തൂർ തങ്ങൾ, സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ, ജമലുല്ലൈലി തങ്ങൾ, സാലിഹ് ജിഫ്രി തങ്ങൾ, ആദരണീയരായ മറ്റു സാദാത്തുക്കൾ, ഈ സുലൈമാൻ മുസ്ലിയാർ, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങി പ്രഗത്ഭരായ ഉലമാക്കൾ, ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ മഹനീയ സാന്നിധ്യത്തിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് ഭക്തിസാന്ദ്രമായ ഒരു ചടങ്ങിന് വേണ്ടിയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗുരുവര്യർ, അവരുടെ വിയോഗം മർക്കസു സഖാഫത്തി സുന്നിയക്ക്, സുന്നത്ത് ജമാഅത്തിന്, നമ്മുടെ പ്രസ്ഥാനത്തിന് വളരെയേറെ നഷ്ടങ്ങൾ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ സംഘടനക്കും പ്രസ്ഥാനത്തിനും സ്ഥാപനത്തിനും ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. സാധാരണ ഒരു വ്യക്തി മരിച്ചാൽ തന്നെ ആ മരണത്തിന്റെ പേരിൽ ദുഃഖവും പ്രയാസവും അനുഭവപ്പെടുന്നവരാണ് മുഅ്മിനീങ്ങൾ. മരണം പ്രകൃതിയുടെ ഒരു പ്രതിഭാസമെന്ന നിലയിൽ ഒരാൾ മരിച്ചാൽ അത് ഒരു സംഭവം മാത്രമായി കരുതുന്ന നിസ്സംഗതയുടെ ഭാഗത്തല്ല ഇസ്ലാം ഉള്ളത്. മറിച്ച് മരണവാർത്ത കേട്ടാൽ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ മരണവാർത്ത അറിഞ്ഞാൽ അൽഹംദുലില്ലാഹി എന്ന ദുആയല്ല, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുസീബത്തിന്റെ കൂട്ടത്തിൽ തന്നെയാണ് മരണത്തെ എണ്ണിയിട്ടുള്ളത്. ഇതൊരു സാധാരണ മനുഷ്യന്റെ മരണം തന്നെ മുസീബത്താണ് എങ്കിൽ ആരാണ് നമ്മോട് വിട പറഞ്ഞത് എന്ന് നാം മനസ്സിലാക്കണം. ഒരു പണ്ഡിതൻ എന്ന് പറഞ്ഞാലും മതിയാവുന്നില്ല. പണ്ഡിതന്മാരുടെ ഗുരുവര്യർ താജുൽ ഉലമാ, കേരളത്തിലെ ഇന്ത്യയിലെ മീഡിയകൾ, പത്രങ്ങൾ ആ ഗുരുവര്യരെ പരിചയപ്പെടുത്തിയ പദങ്ങൾ മുസ്ലിംകളും അമുസ്ലിംകളുമെല്ലാം ആ വ്യക്തിത്വത്തെ തിരിച്ചറിയാൻ മാത്രം ബഹുമാനമുള്ള വലിയൊരു നേതാവ്. നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ അനുഭവിച്ച അത്ര ത്യാഗം ഒരുപക്ഷേ ഈ കേരളത്തിൽ ഒരു സംഘടനയും ഇവിടെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ആ പ്രയാസമുള്ള ഘട്ടത്തിൽ നമുക്ക് താങ്ങും തണലും ധൈര്യവും, നമുക്കെല്ലാ ധൈര്യവും പകർന്ന പകർന്നുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ തണലാണ്, ശക്തിയാണ് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ. അങ്ങനെയുള്ള ഒരു വഫാത്ത്, അത് ആ വഫാത്തിന്റെ പേരിൽ നാം ദുഃഖിക്കുന്നതോടൊപ്പം ഇസ്ലാമികമായ ചില മര്യാദകൾ, ആ മര്യാദകളാണ് മരിച്ചുപോയ ആളുകളെ ഓർക്കുകയും അവർ ഇന്നും നമ്മോടൊപ്പമുണ്ട് എന്ന നിലയിൽ തന്നെ അവരുമായി ബന്ധപ്പെടുകയും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ, ആ ദീനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തായ നിസ്കാരത്തിന്റെ ഉള്ളിൽ പോലും സ്വാലിഹീങ്ങളെ അനുസ്മരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം സ്വലാത്തിലൂടെ പറയുന്നു, സ്വലാത്തു ചൊല്ലുന്നു. ആ സ്വലാത്തിൽ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ എന്ന ആ സ്വലാത്തിന് ശേഷം രണ്ടാമത്തെ ഘടകം വഅലാ ആലി മുഹമ്മദ്, അവിടെയും നമ്മുടെ മനസ്സിൽ നമ്മുടെ ഓർമ്മയിൽ കടന്നു വരുന്ന പ്രിയങ്കരരായ ഗുരുവര്യരാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമാ തങ്ങളവർകൾ. അഹ്ലുബൈത്തിന്റെ മഹത്വം, സ്വാലിഹീങ്ങളുടെ മഹത്വം, ഉലമാഇന്റെ മഹത്വം ഈ മഹത്തായ സ്ഥാപനത്തിന്റെ കഴിഞ്ഞകാല വാർഷിക സമ്മേളനങ്ങൾ, ആ സമ്മേളനങ്ങളിലെല്ലാം ദുആഇന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട സയ്യിദവർകൾ, സൗദി അറേബ്യയിലോ മറ്റു നാടുകളിലോ ഉള്ള വലിയ ഉലമാക്കൾ നമ്മളെ സമ്മേളനത്തിൽ വരുമ്പോഴും ബഹുമാനപ്പെട്ട താജുൽ ഉലമയുണ്ടെങ്കിൽ അവർ തന്നെയാണ് ഈ ആയിരക്കണക്കിന് വരുന്ന ഏഴായിരത്തിലധികം വരുന്ന പണ്ഡിതന്മാരുടെ സനദ്ദാന സമ്മേളനങ്ങളിൽ പ്രാർത്ഥന കൊണ്ട് നമ്മെ അനുഗ്രഹിച്ചത്. ഈ അന്തരീക്ഷത്തിന് ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ മറക്കാൻ കഴിയുകയില്ല. കേരളത്തിന്റെ അന്തരീക്ഷത്തിന് സയ്യിദിന്റെ ആ ശബ്ദം എന്നും ഓർമ്മയിലുണ്ടാകും. മർക്കസു സഖാഫത്തി സുന്നിയയിലെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ മൂന്ന് ദിവസമായി ഇന്നത്തെ ദിവസമടക്കം ക്ലാസുകൾ പോലും കട്ട് ചെയ്ത് ഓരോ മുത്തഅല്ലിമും ഓരോ ഹത്മ് പൂർത്തിയാക്കി. ശരീഅത്ത് കോളേജിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഇവിടെയുള്ള ബോർഡിങ്ങിലെയും ഓർഫണേജിലെയും ആർട്സിലെയും ഇംഗ്ലീഷ് സ്കൂളിലെയും എല്ലാ വിദ്യാർത്ഥികളും ഖുർആൻ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾക്ക് നിയ്യത്ത് ചെയ്ത് പാരായണം ചെയ്ത് അതിന്റെ ഖത്മിന്റെ ദുആഇന് വേണ്ടി ഒരുമിച്ച് കൂടുകയാണ്. ഈ വാർത്ത പത്രങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ മറ്റ് യാതൊരു പ്രചാരണവുമില്ലാതെ പതിനായിരങ്ങൾ ഈ മഹത്തായ മജ്‌ലിസിൽ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ആമുഖ പ്രഭാഷണം ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെടുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോടിന്റെ പ്രഭാഷണം ഖുർആൻ ഒരു ജുസ് ഓതിയതിനു ശേഷം ഇവിടെ നടക്കും. ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അവറുകളുടെ അനുസ്മരണ പ്രഭാഷണം കാന്തപുരം ഉസ്താദ് ഇവിടെ നിർവഹിക്കും. മറ്റു സാദാത്തുക്കൾ വളരെ തിരക്കുകൾക്കിടയിൽ എല്ലാം മാറ്റിവെച്ച് ഇവിടെ വന്ന സയ്യിദുമാർ, ഉലമാക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ, മർക്കസ് അവരുടെ ആവേശമാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ അവരുടെ രോമാഞ്ചമാണ്. ആ മരണവാർത്ത അറിഞ്ഞപ്പോൾ എത്ര മൈൽ നടന്നവർ, അങ്ങനെ നടന്നിട്ടും നിസ്കരിക്കാൻ കഴിയാതെ തിരിച്ചു പോരേണ്ടി വന്നവർ ഈ ഗ്രൗണ്ടിൽ വെച്ച് അവർ നിസ്കരിക്കുന്നത് നേരിട്ട് കാണുകയുണ്ടായി. റബ്ബ് സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവരോടൊപ്പം നമ്മെ എല്ലാവരെയും സ്വർഗത്തിന്റെ അവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ എല്ലാ മൂന്ന് മാസത്തിൽ ഒരിക്കൽ ദൗറത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ഇവിടെ നടക്കാറുണ്ട്. ഓരോ വ്യക്തിയും ഓരോ ജുസ് ഓതി ഹദിയ ചെയ്യുന്ന ആ വലിയ ദൗറത്തുൽ ഖുർആന്റെ പരിപാടി മാർച്ച് ഒന്നിന് ഇവിടെ നടക്കും.
അതിനു മുമ്പ് പെട്ടെന്ന് ഇങ്ങനെ ഒരു മരണവാർത്തയെ തുടർന്ന് സയ്യിദ് അവർകളുടെ പേരിലുള്ള ഖത്മുകൾ ഓരോ ജുസ് ഇവിടെ ഓതുകയാണ്. മുസ്ഹഫ് പരമാവധി വിതരണം ചെയ്തിട്ടുണ്ട്. മുസ്ഹഫ് ഇല്ലാത്ത ആളുകൾ ആ സമയത്ത് യാസീൻ ഓതിക്കൊണ്ട് സയ്യിദ് അവറുകളുമായുള്ള അടുപ്പം ഉറപ്പുവരുത്തുക. പരിശുദ്ധ ഖുർആന്റെ ആ ബർക്കത്ത് നമുക്ക് ലഭിക്കണമെന്ന നിയ്യത്തോടുകൂടി എല്ലാവരും അതിൽ പങ്കാളികളാകണം. അച്ചടക്കമുള്ള സദസ്സാണെന്ന് നാം തെളിയിക്കണം. മുതഅല്ലിമീങ്ങൾ ഇവിടെ വരുന്ന അതിഥികൾക്ക് സീറ്റുകൾ ഒഴിഞ്ഞുകൊടുത്ത് സഹകരിക്കണം. ദൂരെയുള്ള ആളുകളൊക്കെയും സദസ്സിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഈ സദസ്സിന്റെ മഹത്വം നമ്മളെല്ലാവരും കൈവശപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി ഖുർആൻ പാരായണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് വൈലത്തൂർ തങ്ങൾ ഫാത്തിഹ ഓതിക്കൊണ്ട് നമ്മുടെ ഖുർആൻ ഖത്മുൽ ഖുർആന്റെ പരിപാടികളുടെ തുടക്കം കുറിക്കുകയാണ്. അതോടുകൂടി എല്ലാവരും മുസ്ഹഫ് നോക്കി ഓതുക. ഫാത്തിഹ ഓതിയിട്ട് എന്റെ കൂടെ അല്ലേ ഓതല്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الشيطان. بسم الله الرحمن الرحيم.
الحمد لله رب العالمين.
الحمد لله رب العالمين.
الرحمن الرحيم.
الرحمن الرحيم.
مالك يوم الدين.
مالك يوم الدين.
إياك نعبد وإياك نستعين.
إياك نعبد وإياك نستعين.
اهدنا الصراط المستقيم.
اهدنا الصراط المستقيم.
صراط الذين أنعمت عليهم
صراط الذين أنعمت عليهم
غير المغضوب عليهم
غير المغضوب عليهم
ولا الضالين.
ولا الضالين.
آمين. بسم الله الرحمن الرحيم. ألف لام ميم ذلك الكتاب.